എസ് ഐയെ കയ്യേറ്റം ചെയ്തപ്പോൾ പോലീസുകാർ കാഴ്ചക്കാരായി നോക്കി നിന്നെന്ന് പരാതി. Kozhikode താമരശ്ശേരി എസ് ഐ ആണ് വടകര റൂറൽ എസ് പിക്ക് പരാതി നൽകിയത്. വാഹനയാത്രക്കാർ തമ്മിലുണ്ടായ സംഘർഷം നിയന്ത്രിക്കുന്നതിനിടയിലായിരുന്നു ഈ എസ് ഐക്ക് നേരെയുള്ള കയ്യേറ്റം ഒക്കെ നടന്നത്.
ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രിയാണ് സംഭവം. വെസ്റ്റ് കൈതപ്പൊയിലിൽ ബൈക്കും കാറും തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർ തമ്മിൽ തർക്കമുണ്ടായി. ബൈക്ക് അടിച്ചു തകർക്കുകയും ചെയ്തു. അടിവാരം പോലീസ് ഔട്ട് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. യാത്രക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. തുടർന്ന് താമരശ്ശേരി എസ് ഐ എം ജയന്തും സംഘവും സ്ഥലത്തെത്തി. പോലീസ് ആവശ്യപ്പെട്ടിട്ടും ആൾക്കൂട്ടം പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് എസ് ഐക്കു നേരെ ആക്രമണം ഉണ്ടായത്. എസ് ഐയുടെ ലാത്തി അക്രമി സംഘം പിടിച്ചു വാങ്ങി കയ്യേറ്റം ചെയ്തു. ഇത് കണ്ടിട്ടും അടിവാരം ഔട്ട് പോസ്റ്റിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടില്ലെന്നാണ് പരാതി. താമരശ്ശേരി ഇൻസ്പെക്ടർ മുഖേനയാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് എസ് ഐ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എസ് ഐയുടെ പരാതി പ്രകാരം കയ്യേറ്റം, ജോലി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിലും ആരെയും പിടികൂടിയിട്ടില്ല. ബൈക്ക് യാത്രികന്റെ പരാതി പ്രകാരം അഞ്ചു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Reporter, Kozhikode.